shabarimala അയ്യപ്പദർശനത്തിന് മാറ്റം വരുന്നു. നടപ്പാക്കുന്നത് അടുത്ത തീർത്ഥാടന കാലത്തിന് ശേഷം. തിരക്ക് കാരണം തൊഴാനാവുന്നില്ലെന്ന ഭക്തരുടെ പരാതി തീർക്കാൻ ശബരിമലയിൽ അയ്യപ്പദർശനത്തിന് നിലവിലെ രീതിയിൽ മാറ്റം വരുത്തും. പതിനെട്ടാംപടി കയറിയെത്തുന്ന തീർത്ഥാടകരെ കൊടിമരച്ചുവട്ടിൽ നിന്ന് ഫ്ളൈഓവറിലേക്ക് വിടാതെ നേരെ ശ്രീകോവിലിന് സമീപത്തേക്ക് കടത്തിവിട്ട് ദർശനസൗകര്യമൊരുക്കുന്നതാണ് പ്രധാന മാറ്റം. തുടർന്ന് malikappuram ക്ഷേത്രത്തിനടുത്തേക്ക് വിടും. നവംബറിൽ തുടങ്ങുന്ന മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം കഴിഞ്ഞാലുടൻ പുതിയ മാറ്റത്തിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കും. ദേവസ്വം മന്ത്രി, ശബരിമല തന്ത്രി, മേൽശാന്തി, ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ, പോലീസ് തുടങ്ങി എല്ലാ വിഭാഗങ്ങളുമായി ചർച്ച ചെയ്ത് കോടതിയുടെ അനുമതിയോടെ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്ന് ദേവസ്വം പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത് പറഞ്ഞു. ക്ഷേത്രത്തിരുമുറ്റത്ത് താന്ത്രിക വിധിപ്രകാരമല്ലാത്ത നിർമിതികൾ മാറ്റണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. മേലെ തിരുമുറ്റത്ത് ക്ഷേത്രത്തേക്കാൾ ഉയർന്നുനിൽക്കുന്ന ഫ്ളൈഓവർ ഉൾപ്പെടെയുള്ള നിർമാണങ്ങൾ നീക്കണമെന്നാണ് ശബരിമല ഉന്നതാധികാര സമിതിയുടെയും നിലപാട്. ഫ്ളൈഓവർ മാറ്റുന്നതോടെ കൊടിമരച്ചുവട്ടിൽനിന്നുതന്നെ ശ്രീകോവിലിനടുത്തേക്ക് ഭക്തരെ വിടേണ്ടിവരും. അതിനാലാണ് ദർശനരീതിയിൽ മാറ്റം പരിഗണിക്കുന്നത്.
മേലെ തിരുമുറ്റത്തെ തിരക്ക് നിയന്ത്രിക്കാനാണ് ഫ്ളൈഓവറിലൂടെ തീർത്ഥാടകരെ വിടുന്നത്. ഇങ്ങനെ എത്തുന്നവരും വടക്കേ നട വഴി ഇരുമുടിക്കെട്ടില്ലാതെ വരുന്നവരും ചേരുമ്പോൾ ശ്രീകോവിലിനു മുന്നിൽ വൻ തിരക്കുണ്ടാകാറുണ്ട്. മാറ്റം നടപ്പാക്കും മുൻപ് ബദൽ ക്രമീകരണങ്ങൾ വേണ്ടിവരും. പൂജകൾക്ക് നടയടച്ച ശേഷവും പതിനെട്ടാംപടി കയറിയെത്തുന്നവരെ എവിടെ നിർത്തുമെന്നതാണ് ഉയരുന്ന ചോദ്യം. ഇപ്പോഴുള്ള വലിയ നടപ്പന്തൽ രണ്ട് നിലയിലാക്കി മുകൾത്തട്ടിൽ തീർത്ഥാടകരെ വിശ്രമിക്കാനനുവദിച്ച ശേഷം പതിനെട്ടാംപടിയിലേക്ക് വിടുന്നതാണ് ബോർഡ് പരിഗണിക്കുന്നത്. മേലെ തിരുമുറ്റത്തും തീർത്ഥാടകരെ നിർത്താനാകും. ഇവിടുത്തെ കെട്ടിടങ്ങൾ മാറ്റുന്നതോടെ കൂടുതൽ സ്ഥലസൗകര്യമുണ്ടാകും. അയ്യപ്പ ശരണം. അയ്യപ്പഭക്തർക്ക് ശബരിമലയിൽ ദർശനത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ലഭിക്കുമാറാകട്ടെ.